ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ചെയ്യാൻ പോകുന്നത് ഒരു 5 വോൾട്ട് DC soldering iron ആണ്. അപ്പോൾ ഇതിൻ്റെ 2-3 ഷോർട്ട് വീഡിയോ ഞാൻ ഇതിന് മുമ്പ് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഒരു ഹീറ്റിംഗ് എലമെൻ്റ് ആണ്. അതാണ് ഇതിൽ അത്യാവശ്യമായിട്ട് വേണ്ടത്. അതുണ്ടാക്കാൻ തന്നെയാണ് ഇതിൽ ഏറ്റവും അധികം പാട് വരുന്നതും. പക്ഷേ അതുണ്ടാക്കണ എങ്ങനെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് ഒരു കട്ടി കൂടിയ ഒരു കോപ്പർ വയറാണ്. പിന്നീട് നമുക്ക് വേണ്ടത് ഫൈബർ സ്ലീവാണ്. ഇത് നമുക്ക് ഇലക്ട്രോണിക് ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ വാങ്ങാൻ കിട്ടുന്ന ഒരു സംഭവമാണ്. ഒരു മീറ്ററിന് 6 രൂപ 7 രൂപയ്ക്കുള്ള വരുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയൊന്നും ആവശ്യമില്ല. അപ്പോൾ ഞാൻ നമുക്ക് ഈ കോപ്പർ വയറിന് ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫൈബർ സ്ലീവ് ഇതിലേക്ക് വെച്ചതിന് ശേഷം ഇതിൽ നിന്നൊരു ചെറിയ പീസ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതേപോലെ നമ്മൾ ചെറിയ പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് 2 കോപ്പർ വയർ കൂട്ടി പിരിച്ച് വെച്ചതാണ്. ഇത് നോർമൽ വീട്ടിൽ വയറിംഗ് ഒക്കെ ചെയ്യുന്ന ആ വയറിന് 2 കോപ്പർ വയർ എടുത്തിട്ട് അത് പിരിച്ച് വെച്ചതാണ്. അപ്പോൾ അതുപോലെ രണ്ടെണ്ണം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് എടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലൊന്നും അടിയിലൊന്നും വെച്ച് ചിറ്റി കൊടുക്കാം. അപ്പോൾ ഈ കാണുന്ന രീതിയിൽ നമ്മൾ പിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നിക്രോം വയർ വേണം. അപ്പോൾ നിക്രോം വയറിനായിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് പഴയൊരു LED ബൾബിൻ്റെ ഒരു സർക്യൂട്ട് ബോർഡാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ 2 റെസിസ്റ്റർ കാണാൻ പറ്റും. അപ്പോൾ ഇത് എല്ലാ LED ബൾബിലും ഉണ്ടാവും. അപ്പോൾ നമുക്കിതിന്നൊരു റെസിസ്റ്റർ ഊരിയെടുക്കണം. അപ്പോൾ ഞാൻ റെസിസ്റ്റർ ഊരിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിൽ ഒരു പൊടി പോലെ ഒരു സംഭവമാണ് ഇതിൻ്റെ മുകളിൽ ഉണ്ടാവുക. അത് നമുക്കൊന്ന് ചുരണ്ടി കളഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നിക്രോം വയർ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ റെസിസ്റ്ററിൻ്റെ മുകളിലുള്ള ഒരു പൊടി പോലുള്ള സംഭവമൊക്കെ നമ്മൾ ഒരു നൈഫ് യൂസ് ചെയ്തിട്ട് ചുരണ്ടി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരുപാട് നിക്രോം വയർ ചിറ്റി വെച്ചതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമുക്കിതിന്ന് കുറച്ച് നിക്രോം വയർ എടുക്കാം. അപ്പോൾ ഇത് കാണാൻ പറ്റും, നമുക്ക് കുറച്ച് നിക്രോം വയർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ റെസിസ്റ്ററിൻ്റെ ഒരു സൈഡ് കട്ട് ചെയ്ത് ഒഴിവാക്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നിക്രോം വയർ നമുക്ക് ഇതിലേക്കൊന്ന് ചിറ്റി കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇത്രയൊന്നും ആവശ്യമില്ല. അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു സൈഡ് ഇതേപോലെ ഈ കോപ്പർ വയറിൽ ചിറ്റിയേക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ വെറും 3 ചിറ്റാണ് നിക്രോം വയർ ചിറ്റി എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള നിക്രോം വയറിൻ്റെ കട്ടിക്കനുസരിച്ച് ചിലപ്പോൾ ചിറ്റ് കൂട്ടേണ്ടി വരും, ചിലപ്പോൾ ചിറ്റിൻ്റെ എണ്ണം കുറക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് തോന്നിയ പോലെ ചിറ്റാൻ പറ്റില്ല. 5 വോൾട്ടിൽ എത്ര നിക്രോം വയറാണ് ചൂടാവുന്നത് അതിനനുസരിച്ചിട്ട് ചിറ്റുക. അപ്പോൾ എൻ്റെ അടുത്തുള്ളത് 3 ചിറ്റി ചിറ്റിയപ്പോൾ തന്നെ നല്ല രീതിക്ക് ചൂടായി വരുന്നുണ്ട്. ഞാൻ ഒരു ചാർജറിൽ കണക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതൊരു ചാർജറിൽ കണക്ട് ചെയ്തപ്പോൾ തന്നെ നല്ല രീതിക്ക് ചൂടായി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു heating coil heating element working ആയിട്ടുണ്ട്. ഞാൻ അതിൽ ലെഡൊക്കെ നോക്കി കാണിച്ചു തരാം. അപ്പോൾ അത് നല്ല രീതിക്ക് ചൂടാവുന്നുണ്ട്. ഇതിൽ ഞാൻ ഇപ്പോൾ ലെഡൊക്കെ വെച്ച് നോക്കിയിട്ടുണ്ട്, ലെഡൊക്കെ ഉരുകി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഹീറ്റിംഗ് കോയിൽ ഇത് വന്നൊക്കെ ഊരി മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മളിത് ഒരു വലിയ ഫൈബർ സ്ലീവിൻ്റെ പീസ് എടുത്തതിന് ശേഷം ഇതിലേക്കൊന്ന് കയറ്റി വെച്ച് കൊടുക്കണം. അപ്പോൾ ആ ഫൈബർ സ്ലീവ് വെച്ച് കൊടുക്കുന്നതിൻ്റെ മുമ്പേ നമ്മളിതിൽ 2 വയർ കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ ഫൈബർ സ്ലീവ് ഒക്കെ കയറ്റിയെടുത്തതിന് ശേഷം അങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നോണി നോക്കുന്നത്, അതുകൊണ്ട് ഫൈബർ സ്ലീവ് ഒക്കെ ഇവിടെ കുറച്ച് കത്തി പോയിട്ടുണ്ട്. അതൊന്നും പ്രശ്നമില്ല. ഇനി നമ്മൾ ഈ ഒരു ടാപ്പ് യൂസ് ചെയ്തിട്ട് ഇതിനെ കൊണ്ട് നല്ലപോലെ ചിറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സാധാരണ ടാപ്പല്ല, ഇത് ഇൻസുലേഷൻ ടാപ്പ് പോലെ പ്ലാസ്റ്റിക് അല്ല വരുന്നത്, പേപ്പർ പോലെ ഒരു മെറ്റീരിയൽ ആണ്. അപ്പോൾ ഈ ടാപ്പിന് 25 രൂപയാണ് ആയിട്ടുള്ളത്. ഇത് യൂസ് ചെയ്ത് നല്ല രീതിക്ക് ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് ചിറ്റി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിലെ ടാപ്പൊക്കെ നല്ല രീതിക്ക് ചിറ്റി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ റേഡിയോയുടെ ആൻറ്റിന വന്ന് കട്ട് ചെയ്തെടുത്ത ചെറിയൊരു പീസാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്കിതൊന്ന് നല്ല ടൈറ്റിൽ കയറ്റി വെച്ച് കൊടുക്കണം. അപ്പോൾ ഇൻസുലേഷൻ ടാപ്പൊന്നും ഒരിക്കലും ചിറ്റരുത്, അത് ചൂടാകുമ്പോൾ ഉരുകി പോകും. അപ്പോൾ ഈ ഒരു ടാപ്പാകുമ്പോൾ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല, പെട്ടെന്നൊന്നും കത്തിപ്പോവില്ല. അപ്പോൾ ഇതാ ഇത് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹീറ്റിംഗ് എലമെൻറ്റ് റെഡിയായി. അപ്പോൾ ഇത്രയുള്ള ഹീറ്റിംഗ് എലമെൻറ്റിൻ്റെ വർക്ക്. നമുക്ക് ഇതിൻ്റെ പിടി സെറ്റ് ചെയ്യണം. അതിനായിട്ട് ഈ ഒരു ബാറ്ററി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ വരുന്ന ഈ കവർ നമുക്ക് പൊളിച്ചെടുക്കണം. ഇത് ഫുള്ള് പൊളിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ വേസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഒഴിവാക്കി തരാം. അപ്പോൾ ഞാൻ ആദ്യം അങ്ങനെ ഒരു ബാറ്ററി പൊളിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പുറത്തത്തെ കവർ കേട് പറ്റാതെ ഇതേപോലെ മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാറ്ററി പൊളിച്ചിട്ട് അതിൻ്റെ പ്ലസിൻ്റെ ഭാഗത്ത് കൂടെ നമ്മൾ ബാറ്ററിയുടെ പ്ലസിൻ്റെ ഭാഗത്ത് കൂടെയാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിലുള്ള അഴുക്കൊക്കെ റിമൂവ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ബാറ്ററി നമ്മൾ ഹോൾട്ട് എടുത്തിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഹീറ്റിംഗ് എലമെൻറ്റ് ഇതൊക്കെ കയറ്റി വെക്കാനാണ്.
അപ്പോൾ ഇതേപോലെ വെച്ചതിന് ശേഷം നമുക്ക് ടാപ്പ് ഇക്കി കൊടുക്കണം. ആ ഒരു ടാപ്പ് ഇവിടെ ചിറ്റിട്ട് നല്ല രീതിക്ക് ടൈറ്റ് ആക്കി വെച്ചതിന് ശേഷം MCയിൽ ഒട്ടിക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ടാപ്പ് വെച്ച് ടൈറ്റ് ആക്കിയതിന് ശേഷം നമ്മൾ ഫ്ലക്സ് ക്വിക്ക് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു MCയിൽ യൂസ് ചെയ്തിട്ടാണ് ഒട്ടിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളെ സോൾഡറിന്റെ വർക്ക് ഏകദേശം തീരാനായിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ വയറൊക്കെ നമ്മൾ ആവശ്യത്തിന് കട്ട് ചെയ്ത് ഇവിടെ സോൾഡർ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് പവർ സപ്ലൈ കൊടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ചാർജിങ് പോർട്ടാണ് എടുക്കുന്നത്. ഇത് ഞാനൊരു PVC ഷീറ്റിൽ കട്ട് ചെയ്തിട്ട് സെറ്റ് ആക്കി വെച്ചതാണ്. അപ്പോൾ ഇതിലേക്കൊന്ന് സോൾഡർ ചെയ്ത് കൊടുക്കാം. ഇത് പ്രത്യേകിച്ച് പ്ലസ് മൈനസ് നോക്കേണ്ട ആവശ്യമില്ല. ഒരു വയർ പ്ലസിലേക്കും ഒരു വയർ മൈനസിലേക്കും കണക്ട് ചെയ്താൽ മതി. പിന്നെ നമുക്കിത് സോൾഡർ ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മളിത് സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കിവിടെ ഒട്ടിച്ചെടുത്തിട്ട് അധികം വരുന്ന പീസൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് കറക്റ്റ് ആക്കി വെക്കണം. എന്നിട്ട് ഈ കവറും കൂടി നിന്നിട്ട് നമുക്ക് ടെസ്റ്റ് ചെയ്യാം. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ സോൾഡർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഗ്യാപ്പിലൊക്കെ നമ്മൾ ഈ MCയിലിട്ട് ഒട്ടിക്കാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ സൈഡിൽ ഗ്യാപ്പിലും MCയിലിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ പുറത്ത് ഈ കവർ വെച്ചിട്ട് ഫ്ലക്സ് ക്വിക്ക് യൂസ് ചെയ്തിട്ട് ഒട്ടിക്കാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് വർക്ക് ചെയ്യിപ്പിച്ചിട്ട് നോക്കണം. അപ്പോൾ ഞാനൊന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കിയിരുന്നു, വർക്ക് ആവുന്നുണ്ട്. ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒരു 5 വോൾട്ട് 2 ആംബിയറിന്റെ ഒരു ചാർജറിലാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. ഇത് പവർ ബാങ്കിലും വർക്കാവും. ഇത് നല്ല രീതിക്ക് ഹീറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ലെഡൊക്കെ ഒരുക്കി കാണിച്ചു തരാം. കണ്ടോ, ലെഡൊക്കെ നല്ല രീതിക്ക് ഒരുക്കി വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു സർക്യൂട്ട് ബോർഡിലൊക്കെ ഒന്ന് സോൾഡർ ചെയ്ത് നോക്കാം, എന്തോ സോൾഡർ ആവുന്നുണ്ടോന്നൊക്കെ അറിയാമല്ലോ. അപ്പോൾ ഈ ഇത് സോൾഡർ ചെയ്ത് നല്ല രീതിക്ക് തന്നെ സോൾഡറായി വന്നിട്ടുണ്ട്. അപ്പോൾ സോൾഡറിങ് ആണ് 100% വർക്കിംഗ് ആണ്. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസൊക്കെ ലഭിക്കാനായിട്ട് എന്റെ ചാനൽ subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.